ഹൈദരാബാദിൽ തിരിച്ചെത്തി. അച്ഛൻ കൊണ്ടുവിടാൻ വന്ന ഒരു ഷോട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഭയങ്കര വിഷമത്തോട് കൂടിയിട്ടാണ് എത്തിയെങ്കിലും അച്ഛനുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞാനും അച്ഛനും പിള്ളേരും കൂടി പുറത്ത് പോകുന്നത്. അപ്പം ഇന്നലെ ഞങ്ങൾ രാത്രി ഒരു പുലർച്ചേക്ക് ഒരു രണ്ട് മണിക്കാണ് എത്തിയത്. അങ്ങനെ കിടന്നുറങ്ങി ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്നിപ്പോൾ ഇതാ തിങ്കളാഴ്ച വൈകുന്നേരമായി, ഒരു ഏഴ് മണിയോളായേ. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ മന്തി സ്പോട്ടിൽ പോയിട്ട് മന്തി കഴിക്കാമെന്ന്. ഇന്ന് എൻ്റെ കിച്ചണിന് ഫ്രീ ആണ്. പിന്നെ എന്താ കാര്യം എന്ന് വെച്ചാൽ അച്ഛൻ നാളെ തന്നെ പോവാണ്. ചൊവ്വാഴ്ച രാവിലത്തെ ട്രെയിൻ അച്ഛൻ നാട്ടിലോട്ട് തിരിച്ച് പോവാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഏതായാലും ഒന്ന് പുറത്ത് പോയിട്ട് പിള്ളേരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഇറക്കിയതാണ്. അപ്പോൾ ആദ്യം വിചാരിച്ച് എൻ്റെ സ്വന്തം ഫ്രൈഡ് റൈസ് കഴിക്കണോ മന്തി കഴിക്കണോ എന്ന്. അപ്പോൾ ചേട്ടൻ വിളിച്ചു പറഞ്ഞു മന്തി ഫ്രൈഡ് റൈസ് കുറച്ച് ദൂരമാണ്, നിങ്ങൾ പരിചയമുള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ തന്നെ പോയാൽ മതിയെന്ന്. അങ്ങനെ റാപ്പിഡോ ബുക്ക് ചെയ്തിട്ട് ഇവിടെ എത്തി. പിന്നെ അച്ഛൻ എന്ന് വെച്ചാലുണ്ടല്ലോ നമ്മളെക്കാളും കുറച്ചും കൂടി ഫ്രീ ആണ്. നമ്മളവിടെ പോണ അച്ഛാന്ന് പറഞ്ഞാൽ അച്ഛൻ അതിന് മുമ്പേ അങ്ങ് പോവും, അങ്ങനെയാണ്. അതുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് മിങ്കിൾ ചെയ്യാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മറ്റിപ്പോൾ ചില ആൾക്കാരൊക്കെ ഞാൻ പറയുന്നത് കേൾക്കാറുണ്ട്, നമ്മുടെ അച്ഛൻ കുറച്ചും കൂടെ ഭയങ്കര സീരിയസ് ആണ്, സംസാ അങ്ങനെയൊക്കെയാണ്. പക്ഷെ നമ്മളച്ഛൻ അങ്ങനെയല്ല കേട്ടോ. നമ്മളച്ഛൻ എന്ന് വെച്ചാൽ നമ്മളെവിടെ ഇരിക്കുന്നു അവിടെ തന്നെ ഇരിക്കുന്ന ഒരു അച്ഛനാണ്. പിന്നെ പണ്ടായാലും വേറെ എന്തെങ്കിലും വാങ്ങാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഭക്ഷണ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നമ്മളെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓൺ the സ്പോട്ടിൽ പൈസയും കാര്യങ്ങളൊന്നും നോക്കാതെ അങ്ങ് വാങ്ങിത്തരും. അപ്പോൾ ഇന്നിപ്പോൾ വന്നപ്പോഴേ പറഞ്ഞു, പിള്ളേർ പറഞ്ഞു അച്ഛാ പോകുമ്പോൾ ഞാൻ കാണിച്ചല്ലോ ആ ബേക്കറി, നമുക്ക് അവിടെ നിന്ന് അച്ചച്ചാ അത് വാങ്ങണം. അപ്പോൾ അതൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് കയറിയതേ. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം ഇതൊക്കെ കഴിക്കുന്നിട്ട് നമുക്ക് അതൊക്കെ കറങ്ങാം. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഏഴ് മണിക്ക് വന്ന ഉടനെ ഒരു മനുഷ്യരില്ലായിരുന്നേ. അപ്പോൾ സ്പാ സ്റ്റാർട്ടറായിട്ട് നമുക്ക് സൂപ്പ് വന്നു, ചിക്കൻ സൂപ്പ് വന്നു. അങ്ങനെ അതൊക്കെ ഞാൻ കുടിച്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്യാമറയ്ക്ക് ഭയങ്കര ഒരു കളറല്ലേ, എന്താണെന്നറിയില്ല, സെറ്റിങ്സ് എന്തോ മാറിയിട്ടുണ്ട്. അങ്ങനെ ഇപ്രാവശ്യത്തെ വെയിറ്ററും കുറച്ച് നല്ല മര്യാദക്കാരൻ. പക്ഷെ മറ്റ് നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ ഉള്ള ആൾക്കാരൊന്നല്ല. നാട്ടിൽ നിന്ന് വന്നുകൊണ്ടാണ് കുറച്ചും കൂടെ ഒരു ഐശ്വര്യം തോന്നുന്നുണ്ടല്ലേ എൻ്റെ മുഖത്ത്. ഇവിടെ ഇനി ഹൈദരാബാദിലെത്തിയാൽ ഇതൊക്കെ പോവേ, എന്നാൽ നാട്ടിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ വ്യത്യാസമല്ലേ, അതായിരിക്കും. പിന്നെ മുടിയൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് ട്രാൻസ്ഫർമേഷൻ ട്രാൻസ്ഫർമേഷൻ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ മന്തി എത്തി. മൂന്ന് പേർക്കുള്ള മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഞങ്ങൾ ആദ്യം വെച്ച് മട്ടൻ മന്തി ഓർഡർ ചെയ്തു. പക്ഷെ മട്ടൻ എന്ന് പറയുമ്പോൾ ഈ ചെമ്മരിയാടിൻ്റെയൊക്കെ ഇറച്ചി ചിലപ്പോൾ കിട്ടുന്നതുകൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു അത് വേണ്ടാന്ന്. അങ്ങനെ ഞങ്ങൾ ചിക്കൻ തന്നെ ചെയ്തു. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, ജ്യൂസി മന്തി കിടിലായിരുന്നു. പിന്നെ പിള്ളേർ പറഞ്ഞു നമുക്ക് ഓരോരോ ഇവിടെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തംസപ്പ് അതുപോലെയുള്ള കുപ്പികളിലുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ലാസ്റ്റ് അതും വാങ്ങി കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കറങ്ങണം, ഇനിയിപ്പോൾ കുറച്ച് സ്ഥലങ്ങൾ ഇവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അച്ചച്ചന്, അവിടെയൊക്കെ കയറണം. അപ്പം അടുത്ത് അടുത്ത പാർട്ടിലിടാം.